ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 43-ാം വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Gospel according to Luke chapter 18 verse 43. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവ് യെരിഹോവിനോട് അടുത്തപ്പോൾ ആ യെരിഹോ പട്ടണത്തിൻ്റെ കവാടത്തിൽ ഇരുന്നുകൊണ്ടിരുന്നിരുന്ന ഒരു കുരുടനെ സംബന്ധിച്ചുള്ള ചരിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. യേശുവാണ് ആ വഴി വരുന്നത് എന്ന് ജനങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ ആ മനുഷ്യൻ ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ആളുകൾ മൗനമായിട്ടിരിക്കുവാനായിട്ട് അവനെ നിർബന്ധിച്ചു എങ്കിലും അവൻ അത്യുച്ചത്തിൽ വീണ്ടും നിലവിളിച്ചു, യേശുവേ, എന്നോട് കരുണ തോന്നണമേ. യേശു നിൽക്കുകയും വേഗത്തിൽ അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാനായിട്ട് ആളുകളോട് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ യേശുവിൻ്റെ മുമ്പാകെ കൊണ്ടുചെന്ന് നിർത്തിയപ്പോൾ യേശു അവനോട് ചോദിച്ച ഒരു ചോദ്യം അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നു? ആ ചോദ്യത്തിന് മുമ്പാകെ ജന്മന അന്ധനായിട്ട് തീർന്ന, ദീർഘകാലമായി അന്ധതയിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന, വെളിച്ചം എന്തെന്ന് അറിയാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്ന ആ മനുഷ്യൻ പറഞ്ഞ വാക്ക് നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു. നാം വായിച്ച 43-ാം വാക്യം അടുത്തത് ഇങ്ങനെയാണ്, യേശു അവനോട് കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു എന്ന് നാം വായിക്കുന്നു. നാം ഇതിനു മുമ്പ് ഒരു തവണ രക്തസ്രവക്കാരിയായിരിക്കുന്ന സ്ത്രീയോടുള്ള ബന്ധത്തിൽ വിശ്വാസത്താൽ യേശു കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ക്ഷണത്തിൽ അവൾക്ക് രോഗസൗഖ്യം ലഭിച്ചതായിട്ട് വായിക്കുകയുണ്ടായി. ഇവിടെ ഇതാ അന്ധനായ മനുഷ്യന് കാഴ്ച പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടെ കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ അടുത്ത നിമിഷത്തിൽ നാം വായിക്കുന്നത്, യേശു അവനോട് കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ മാത്രയിൽ ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു എന്നാണ് നാം വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദീർഘമായ കാലമായി അന്ധകാരത്തിലൂടെ പോയ ഒരു മനുഷ്യൻ, വെളിച്ചത്തിൻ്റെ വലിപ്പവും മഹത്വവും അറിയാതെ ഈ ലോകത്തെയോ ലോകത്തിലുള്ളതിനെയോ സ്വന്തം മാതാപിതാക്കളെയോ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വെളിച്ചത്തിനു വേണ്ടി കൊതിയോടെ അവൻ യേശുവിനോട് അപേക്ഷിക്കുകയാണ്. യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ യേശു കർത്താവ് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അവിടെയും വിശ്വാസത്തിൻ്റെ പ്രാധാന്യത തള്ളിക്കളയുവാൻ കഴിയുന്നതല്ല. എന്താണ് അവൻ വിശ്വസിച്ചത്? എൻ്റെ ഈ അന്ധകാര നിബിഡമായ ജീവിതത്തിൽ നിന്ന് എനിക്ക് വെളിച്ചം കാണുവാൻ യേശുവല്ലാതെ മറ്റൊരു വഴിയില്ല. അതുകൊണ്ടാണ് ആളുകൾ ശാസിച്ചിട്ടും അവൻ നിർത്താതെ അത്യുച്ചത്തിൽ വീണ്ടും വിളിച്ചത്, യേശുവേ എന്നോട് കരുണ തോന്നണമേ. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ്റെ അന്ധകാരം നിറഞ്ഞ ജീവിതത്തിന് യേശു കർത്താവ് ക്ഷണത്തിൽ ഉത്തരം കൊടുത്തു. അവൻ വെളിച്ചം കാണുവാനിടയായിട്ട് തീർന്നു. ദൈവത്തെ മഹത്വീകരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ് പിന്നീട് നാം വായിക്കുന്നത്. അത് കണ്ടു നിന്ന ആളുകൾ പോലും ദൈവത്തെ മഹത്വീകരിച്ച് എന്ന് നാം വായിക്കുന്നു. ഇവിടെ ഈ അന്ധനോട് ചോദിക്ക്, എന്തുകൊണ്ടാണ് നീ ദൈവത്തെ സ്തുതിക്കുന്നത്? അവനതിന് കാരണം പറയും, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നാണ് യഥാർത്ഥത്തിൽ വെളിച്ചം കാണുന്നത്. ഞാൻ അന്ധകാരത്തിലായിരുന്നു. അയ്യോ, ഈ വെളിച്ചം എത്ര മനോഹരമാണ്. ഞാൻ അനുഭവിച്ച അന്ധകാരത്തിൻ്റെ തീവ്രതയേക്കാൾ എത്രയോ സന്തോഷമാണ് വെളിച്ചം എനിക്ക് നൽകുന്നത്. ആ വെളിച്ചം തന്നവനെയാണ് ഈ വ്യക്തി ഇവിടെ നന്ദിയോടെ ഓർക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഈ വേദഭാഗം നാം ചിന്തിക്കുമ്പോൾ ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മുടെ പൂർവ്വകാല ചിത്രം രേഖപ്പെടുത്തിയപ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ വാക്ക് ഇങ്ങനെയായിരുന്നു: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക്. എൻ്റെയും നിങ്ങളുടെയും പൂർവ്വസ്ഥിതി എന്ന് പറയുന്നത് അന്ധകാരത്തിലായിരുന്നു. വെളിച്ചത്തിലേക്ക് വരുവാൻ യാതൊരു നിലയിലും നമുക്ക് കഴിഞ്ഞിരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എത്രയോ മത നേതാക്കന്മാർ, ഗുരുക്കന്മാർ, എത്രയോ സമുന്നതരായിരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ മുമ്പാകെ ഉണ്ടായിരുന്നു. അവർക്കാർക്കും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ വെളിച്ചം കൊണ്ടെത്തരുവാൻ, വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കുവാൻ കഴിയും, ആ അന്ധകാരപൂർണമായിരുന്ന ജീവിതത്തിൽ നിന്ന് വാസ്തവത്തിൽ യഥാർത്ഥ വെളിച്ചത്തിലേക്ക് നമ്മെ കൊണ്ടുവരുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ആവശ്യമായിട്ട് വന്നു. സാക്ഷാൽ ലോകത്തിൻ്റെ വെളിച്ചമായ നമ്മുടെ കർത്താവ് ഈ തണഭൂമിയിലേക്ക് ജഡധാരിയായി വന്നുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ ഇരുട്ട് മാറ്റുവാൻ, വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വന്നു. എന്നാൽ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇവിടെ ഈ മനുഷ്യൻ്റെ അന്ധകാരം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അവൻ്റെ അന്ധകാരത്തെ മാറ്റുവാൻ യേശു പറഞ്ഞത് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ മാത്രയിൽ കാഴ്ച പ്രാപിക്ക എന്ന് പറഞ്ഞപ്പോൾ ആ ഒരൊറ്റ വാക്കുകൊണ്ട് ആ മനുഷ്യൻ്റെ അന്ധത മാറി അദ്ദേഹം വെളിച്ചത്തിലേക്ക് വന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നാൽ ഞാനും നിങ്ങളും യാതൊരു നിലയിലും ആ വാക്കുകൊണ്ട് വെളിച്ചത്തിലേക്ക് വരുവാൻ കഴിയാത്തവരായിരുന്നു. പാപാന്ധകാരത്താൽ തിങ്ങി നിറഞ്ഞ ജീവിതം നയിച്ചിരുന്ന നമുക്ക് അവിടെ നിന്നും ഒരിക്കൽ പോലും വെളിച്ചത്തിലേക്ക് വരുവാനായിട്ട് കർത്താവിൻ്റെ വാക്കുകൾ പര്യാപ്തമായിരുന്നില്ല. മറിച്ച് അതിന് മറുവിലയായി നമ്മുടെ പ്രാണപ്രിയൻ അന്ധകാരത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. നമ്മുടെ കർത്താവ് ഗോൽഗോഥ മലമുകളിൽ ഉയർത്തിയ ആ മരക്കുരിശിന്മേൽ നമുക്ക് വേണ്ടി അന്ധകാരത്തിൻ്റെ 3 മണിക്കൂറുകളിലൂടെ കടന്നുപോയി. സാക്ഷാൽ ലോകത്തിൻ്റെ വെളിച്ചമായവൻ അന്ധകാരത്തിൻ്റെ 3 മണിക്കൂറുകളിലൂടെ കടന്നുപോയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, അന്ധകാരത്തിൽ ജീവിതം നയിച്ചിരുന്ന എൻ്റെ ജീവിതത്തെ സമൂലമായിട്ട് മാറ്റി എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ ആയിരുന്നു. എന്നെ വെളിച്ചത്തിൻ്റെ മക്കളാക്കി തീർത്ത, എന്നെ വെളിച്ചത്തിലേക്ക് നയിച്ച, എന്നെ ലോകത്തിൻ്റെ വെളിച്ചമാക്കി തീർത്ത എൻ്റെ സ്വർഗസ്ഥനായ നല്ല കർത്താവ്, അവിടുത്തെ സന്നിധിയിൽ ഇന്ന് രാവിലെ നന്ദിയോടെ നമുക്ക് സ്തോത്രയാഗം അർപ്പിക്കാം. ഈ അന്ധൻ ദൈവത്തെ സ്തുതിച്ചതുപോലെ നമുക്കും ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ അന്ധത മാറ്റി തന്ന നല്ലവനായ വെളിച്ചത്തിൻ്റെ ഉറവിടമായ നമ്മുടെ കർത്താവിനെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് നമുക്കും ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
അന്ധയാമെനിക്കു നീ കാഴ്ച നൽകി, ഹീനയാം എന്നെ നീ മാന്യയാക്കി. അന്ധയാമെനിക്കു നീ കാഴ്ച നൽകി, ഹീനയാം എന്നെ നീ മാന്യയാക്കി. അശുദ്ധയായിരുന്നോരെന്നെ വിശുദ്ധനാം നിന്നുടെ പൈതലാക്കി. അശുദ്ധയായിരുന്നോരെന്നെ വിശുദ്ധനാം നിന്നുടെ പൈതലാക്കി. വീണു നമിക്കുന്ന പൊന്നേശുവേ.